Find the next number. ഇതിൽ ഈ സീരീസിൽ അടുത്ത നമ്പർ ഏത് എന്ന് നമുക്ക് കണ്ടെത്തണം. എന്ത് ചെയ്യാൻ കഴിയും? നോക്കൂ, അഞ്ച്, പതിനൊന്ന്, ഇരുപത്തിയെട്ട്, അമ്പത്തി മൂന്ന്. ഈ നമ്പേഴ്സ് തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? അത് നമുക്ക് പരിശോധിച്ച് നോക്കാം. അഞ്ച് എന്ന് പറയുന്നത് ഒന്ന് പ്ലസ് നാല് അല്ലേ? നാല് ഒന്ന് അഞ്ച്. അതുപോലെ തന്നെ ഒന്ന് പ്ലസ് പത്ത്. അപ്പോൾ ഒന്ന് പ്ലസ് നാല്, പിന്നെ ഇതെന്താണ്? ഒന്ന് പ്ലസ് പത്ത്. ഇവിടെ ആണെങ്കിൽ ഒന്ന് പ്ലസ് ഇരുപത്തേഴ്. ഇവിടെയാണെങ്കിൽ ഒന്ന് പ്ലസ് അമ്പത്തിരണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു റിലേഷൻ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല. അതിന് പകരം നമുക്ക് വ്യത്യസ്തമായിട്ടൊന്ന് ചിന്തിക്കാം. ഇതേപോലുള്ള നമ്പർ പാറ്റേൺ തരുമ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ട് ചിന്തിച്ചു നോക്കുക, എന്നിട്ട് നമ്മൾ അതിന് ആപ്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കാം. നമ്മൾ വ്യത്യസ്ത രൂപത്തിൽ ചിന്തിക്കുമ്പോൾ ഈ നമ്പറുകൾ തമ്മിൽ എന്തെങ്കിലും നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്താൽ തൊട്ടടുത്ത നമ്പർ കിട്ടുമോ? ഇല്ല. അഞ്ചിനെ എത്രയെങ്കിലും പൂർണ്ണസംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പതിനൊന്ന് കിട്ടുമോ? ഇല്ല. അത് രണ്ട് പത്ത്, പത്ത് ഒന്നും പതിനൊന്നാണല്ലേ. പതിനൊന്നിനെ അതേപോലെ തന്നെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഇവിടെ നമ്മൾ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഒന്ന് കൂട്ടി അല്ലേ? അതേപോലെ പതിനൊന്നിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഒന്ന് കൂട്ടിയാൽ ഇരുപത്തെട്ട് കിട്ടുമോ? ഇല്ല. പതിനൊന്ന് രണ്ട് ഇരുപത്തിരണ്ട് ഒന്ന് ഇരുപത്തി മൂന്ന്. അപ്പോൾ അതും പറ്റില്ല. ഇങ്ങനെ നോക്കാം നമുക്ക്. അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഒന്ന് പ്ലസ് നാല് ആണ് അഞ്ച്. അതുപോലെ തന്നെ രണ്ട് പ്ലസ് ഒമ്പതാണ് പതിനൊന്ന് എന്ന് പറയുന്നത്. ഇനി ഇത് അതേപോലെ തന്നെ മൂന്ന് പ്ലസ് എത്രയാണ്? മൂന്ന് പ്ലസ് എത്രയാണ് ഇരുപത്തി എട്ട് എന്ന് പറയുന്നത്? മൂന്ന് പ്ലസ് ഇരുപത്തി അഞ്ചാണ് അല്ലേ? അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്. അതുപോലെ തന്നെ ഇവിടെ നാല് പ്ലസ് എത്രയാണ് അമ്പത്തി മൂന്ന് എന്ന് നോക്കാം. നാല് പ്ലസ് എത്രയാണ് അമ്പത്തി മൂന്ന്? നാല് പ്ലസ് നാൽപ്പത്തി ഒമ്പതാണ് അമ്പത്തി മൂന്ന് എന്ന് പറഞ്ഞാല്. ഇനി ഈ നമ്പേഴ്സ് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇവിടെ നോക്കാം, ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ? അതേപോലെ തന്നെ ഇതും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നാല് ഒമ്പത് ഇരുപത്തിയഞ്ച് നാൽപ്പത്തൊമ്പത്. ഈ സംഖ്യകൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്. ഈ നാല് എന്ന് പറയുന്നത് ഏതിന്റെ വർഗമാണ്? രണ്ടിന്റെ സ്ക്വയർ ആണ് അല്ലെ? രണ്ടിന്റെ സ്ക്വയർ അല്ലെങ്കിൽ രണ്ട് ഇൻറ്റു രണ്ടാണ് നാല് എന്ന് പറയുന്നത്. രണ്ട് ഇൻറ്റു രണ്ടാണ് നാല് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൂന്ന് ഇൻറ്റു മൂന്നാണ് ഏത്? ഒമ്പത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൂന്നിന്റെ സ്ക്വയർ ആണ് ഒമ്പത് എന്ന് പറയാം. അതുപോലെ അടുത്ത ഏതാണ്? അഞ്ചിന്റെ സ്ക്വയർ ആണ് ഇരുപത്തിയഞ്ച് അല്ലെ? ഐ അഞ്ച് ഇരുപത്തിയഞ്ച്. നാൽപ്പത്തി ഒമ്പത് എന്ന് പറഞ്ഞാലോ ഏഴ് ഏഴ് നാൽപ്പത്തി ഒമ്പതാണ്, അല്ലെങ്കിൽ ഏഴിന്റെ സ്ക്വയർ ആണ് നാൽപ്പത്തി ഒമ്പത് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് കഴിഞ്ഞാൽ അടുത്തത് അഞ്ച് പ്ലസ് എന്ന് എഴുതാം. പക്ഷെ എത്രയുടെ സ്ക്വയർ ആയിരിക്കും? ഈ നമ്പേഴ്സ് തമ്മിൽ രണ്ട് മൂന്ന് അഞ്ച് ഏഴ്, ഈ നമ്പേഴ്സ് തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? രണ്ട് മൂന്ന് അഞ്ച് ഏഴ് എന്നിവ പ്രൈം നമ്പേഴ്സ് ആണ്. പ്രൈം നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതേ സംഖ്യ കൊണ്ടോ അതല്ലെങ്കിൽ ഒന്ന് കൊണ്ടോ അല്ലാതെ മറ്റൊരു സംഖ്യ കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റാത്ത, ഹരിക്കാൻ പറ്റാത്ത സംഖ്യകൾക്കാണ് എന്തെന്ന് പറയുന്നത്? പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടിനെ നമുക്ക് രണ്ട് കൊണ്ടോ ഒന്ന് കൊണ്ടോ അല്ലാതെ മറ്റൊരു സംഖ്യ കൊണ്ടും എന്ത് പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മൂന്നിനെയും ഹരിക്കാൻ പറ്റില്ല. നമുക്ക് ഏതുകൊണ്ട് മാത്രമേ ഈ സംഖ്യകളെ ഹരിക്കാൻ പറ്റുള്ളൂ? ഒന്നുകിൽ ഒന്ന് കൊണ്ട്, അതല്ലെങ്കിൽ മൂന്ന് കൊണ്ട്, അല്ലെ? അതേ സംഖ്യ കൊണ്ട്, ഒന്ന് കൊണ്ട് അല്ലെങ്കിൽ അതേ സംഖ്യ കൊണ്ട് ഹരിക്കാൻ പറ്റാത്ത സംഖ്യകളാണ് എന്താണ് പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് മൂന്ന് അഞ്ച് ഏഴ് തൊട്ട് അടുത്ത അഭാജ്യ സംഖ്യ അല്ലെങ്കിൽ ഈ പ്രൈം നമ്പർ ഏതാണ്? തൊട്ട് അടുത്ത പ്രൈം നമ്പർ എന്ന് പറയുന്നത് എട്ട് പറ്റുമോ? ഇല്ല. എട്ട് നമുക്ക് രണ്ട് കൊണ്ട് ഹരിക്കാം, നാല് കൊണ്ട് ഹരിക്കാം. ഒമ്പത് പറ്റുമോ? അതുമല്ല. കാരണം എന്താണ്? ഒമ്പതിനെ നമുക്ക് മൂന്ന് കൊണ്ട് ഹരിക്കാം, മൂന്ന് ഒമ്പതാണ്. പത്തോ അഞ്ച് കൊണ്ട് ഹരിക്കാം, രണ്ട് കൊണ്ട് ഹരിക്കാം. പക്ഷെ പതിനൊന്ന് ഹരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അടുത്തത് ഏതായിരിക്കാം നമ്പർ? പതിനൊന്നേ സ്ക്വയർ ആവും. അല്ലെങ്കിൽ പതിനൊന്നിന്റെ സ്ക്വയർ എത്രയാണ്? പതിനൊന്നിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? നൂറ്റി ഇരുപത്തി ഒന്നാണ്. അപ്പോൾ അഞ്ച് പ്ലസ് നൂറ്റി ഇരുപത്തി ഒന്ന്, ഈ അഞ്ചും നൂറ്റി ഇരുപത്തി ഒന്ന് എത്രയാണ്? നൂറ്റി ഇരുപത്തി ആറ്. ഈ രൂപത്തിൽ ആണ് നമ്മൾ എന്ത് ഈ പ്രോബ്ലം നമുക്ക് ചെയ്യാൻ കഴിയുക. അപ്പോൾ എന്താണ് ഇവിടെ തന്നിരിക്കുന്നത്, എന്താണ് ആ സംഖ്യകൾ തമ്മിലുള്ള റിലേഷൻ, അവയെ നമുക്ക് ഏതെങ്കിലും സംഖ്യ കൊണ്ട് ഹരിച്ചാൽ മാത്രം കാര്യമുണ്ടോ എന്നൊക്കെ നമ്മൾ വ്യത്യസ്തമായിട്ട് ചിന്തിച്ചു നോക്കിയിട്ട് വേണം ഇത്തരത്തിലുള്ള നമ്പേഴ്സ് കണ്ടെത്താൻ വേണ്ടിയിട്ട്. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you, thank you very much.